നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉള്ളവർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കടുത്ത ശിക്ഷ കിട്ടാവുന്ന ഒരു മുന്നറിയിപ്പാണ്. സൗദിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ജീവൻ അപകടമുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കളും ഉപകരണങ്ങളും വിറ്റാൽ കടുത്ത ശിക്ഷ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. നിലവിലുള്ള സുരക്ഷാ നിയമങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. സൗദി ക്യാബിനറ്റ് ആണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഗുണനിലവാരം പരിശോധിക്കുന്ന അതോറിറ്റിയുടെയും ഭരണകൂടത്തിന്റെയും പ്രതിനിധികൾ സഹകരിച്ച് വിപണിയിൽ ഇതിനായി പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ സുരക്ഷ മാത്രമല്ല, ആ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. സൗദി ക്യാബിനറ്റ് കഴിഞ്ഞ ദിവസം ഭേദഗതി അംഗീകരിച്ചിരുന്നു. Saudi Standards Metrology and Quality Organisation, Product Safety and Monitoring Committee എന്നിവയുടെ നേതൃത്വത്തിൽ ഇതിനായി കമ്മിറ്റി രൂപീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ഏജൻസികളിൽ നിന്നുള്ള പ്രതിനിധികൾ അടങ്ങുന്നതായിരിക്കും പുതിയ കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും നിയമലംഘനങ്ങൾ പരിശോധിക്കുന്നത്. ഉൽപ്പന്ന സുരക്ഷ, വിപണി നിരീക്ഷണം എന്നിവയ്ക്കായി ഗവൺമെന്റ് ഏജൻസികളും സ്വകാര്യ മേഖലയും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഉൽപ്പന്ന സുരക്ഷാ നയങ്ങളുടെ വിപുലീകരണം, നിയന്ത്രണങ്ങൾ, മാനദണ്ഡങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ മെച്ചപ്പെടുത്താനും ഇതിലൂടെ സാധിക്കുമെന്നാണ് അനുമാനം. എന്തായാലും ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്.